ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Ramayanam ത്തിൽ ഒരു നല്ല ഭക്തന്, ഉത്തമ ഭക്തന്, അല്ലെങ്കിൽ ഒരു ആത്മജ്ഞാനത്തിന് പാത്രമാകേണ്ട ഒരു ആൾക്ക് വേണ്ട ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി എന്താണ്, അല്ലെങ്കിൽ എലിജിബിലിറ്റി എന്താണെന്ന് പറയുന്ന ശ്രീരാമസ്വാമി സീതാദേവിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ശ്ലോകമുണ്ട്. അത് ഹനുമാൻ സ്വാമിയെക്കുറിച്ച് പറയുമ്പോഴാണ് അത് പറയുന്നത്. സുന്ദരരൂപേ ഹനുമാന് നീ കണ്ടായല്ലീ, നിന്നിലും എന്നിലുമുണ്ടെല്ലാ നേരവും ഇവൻ, തന്നിലുള്ളിലഭേദയായുള്ളൊരു ഭക്തിനാഥേ ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലും ഒരു നേരമാശയുമില്ലയല്ലോ. പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലും ഒരു നേരവും ആശയില്ല. ഹനുമാന് പരമാത്മജ്ഞാനം മാത്രം ലക്ഷ്യമാക്കി, അത് ധർമ്മമാക്കി ലക്ഷ്യമാക്കി രാമനാമം മാത്രം ജപിച്ചുകൊണ്ട് ഉള്ളിൽ ഭഗവാനും സീതാദേവിയും അല്ലാതെ മറ്റാരുമില്ല. അങ്ങനെ ശ്രദ്ധ മുഴുവൻ ഭഗവാനിൽ വെച്ചുകൊണ്ട്, അപ്പോൾ ഒരു ഭക്തന് വേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് പറയുന്നത്, ശ്രദ്ധ മുഴുവൻ ഭഗവാനിൽ വെച്ചുകൊണ്ട് അതല്ലാത്ത ഡിസ്ട്രാക്ഷൻസ് ഒക്കെ മാറ്റി വെച്ചും കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭക്തന്, മുമുക്ഷുത്വമുള്ളൊരു ഭക്തന്, അല്ലെങ്കിൽ മുമുക്ഷുത്വമുള്ള ഒരാൾക്ക്, ഒരു ജ്ഞാനപാത്തിലാണെങ്കിലോ ഒന്നും കുഴപ്പമില്ല, സത്യം അറിയണം, ഭഗവാനെ വേണം, മനസ്സ് ശാന്തി വേണം എന്നുള്ള ഉറപ്പായിട്ടുള്ള ഒരു ഭക്തന് വേണ്ട ക്വാളിറ്റിയാണ് പറയുന്നത്. പരമാത്മജ്ഞാനം. ഒരുപാട് ആഗ്രഹങ്ങളും ഈ ലോകത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഇനി അനുഭവിക്കാനുണ്ട്, അതൊക്കെ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹങ്ങളെല്ലാം വെച്ചു നടക്കുന്ന ഒരാൾക്ക് ആത്മജ്ഞാനം തെളിയില്ല. അപ്പോൾ ആത്മജ്ഞാനം തെളിയണമെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ആത്മജ്ഞാനം കിട്ടുക എന്നുള്ളതാണ്, ഭഗവാനെ അറിയാന്നുള്ളതാണ് എന്നുറപ്പിക്കുന്ന ഒരാൾക്ക് ഭഗവാൻ ഭക്തിയും ആത്മജ്ഞാനവും എല്ലാം തന്ന് ആനന്ദം നൽകി അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. അതെല്ലാവർക്കും സാധിക്കട്ടെ. ഓം നമോ നാരായണായ.